ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന PROയുടെ ഈ ഒരു ഭാഷ്യം പോലും അന്നത്തെ സമവായത്തിന്റെ ഭാഗമായിരുന്നിരിക്കണം. ഞങ്ങൾ ഈ സമവായം ഉണ്ടാക്കി ഇത്രാം ദിവസം ഇങ്ങനൊരു വീഡിയോയും കൂടെ ചെയ്തേക്കണേ, അതും ചിലപ്പോൾ സമവായത്തിന്റെ ഭാഗമായിരിക്കും.
തീർച്ചയായിട്ടും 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 അതങ്ങനെ തന്നെയാണ് വായിക്കാൻ.
അപ്പൊ ഇതെല്ലാം ഈ കാറ്റഗിസത്തിന്റെ ഭാഗമാണ്. അങ്ങനെയാണ് ഞാൻ കേൾക്കുന്നു മറ്റു പലയിടത്തും അവരുടെ സമവായത്തിന്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട് കേസുള്ളിടത്ത് കുർബാന ചെല്ലണ്ടെന്ന്. പക്ഷെ കേസ് ഇല്ലാത്തിടത്തും കുർബാന ചെല്ലാത്ത ഇടവകളുണ്ടല്ലോ. ഇപ്പൊ വൈക്കം ഫൊറോനയിൽ എനിക്ക് തോന്നുന്നു ആനന്ദ് നമ്മളോടൊപ്പം ഉണ്ട്.
വൈക്കം ഫൊറോനയിലെ രണ്ട് പള്ളികളിൽ കേസ് നിലവിലില്ല. ഇപ്പൊ കേസുള്ളിടത്ത് കുർബാന ചെല്ലില്ല എന്ന് പറയുന്ന ഒരു വേറൊരു ഓർഡർ ഷൈജു ആന്റണിയുടെ പക്കൽ നിന്ന് വന്നിട്ടുണ്ട്. കേസുള്ള പള്ളിയിൽ കുർബാന ചെല്ലുന്നില്ല. അത് ഏത് സമവായമാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല,
പക്ഷെ നമ്മളാരും കണ്ടിട്ടില്ല ഒരു സ്ഥലത്ത് വന്നത്.
ഇല്ല
നമുക്കാർക്കും അറിയത്തുമില്ല. യാതൊരു പെത്രാന്റെ ലെറ്ററും അങ്ങനെയില്ല. അപ്പൊ അവർ പറഞ്ഞിരിക്കുകയാണ് കേസുള്ള പള്ളിയിൽ ചെല്ലുന്നില്ല.
ഇല്ല,
ഓക്കെ, കേസ് നിലവിലില്ലാതിരുന്നിട്ട് ചെല്ലാത്ത രണ്ട് ഇടവകൾ വൈക്കം ഫൊറോനയിലുണ്ട്. ഒന്ന് ചെമ്മനത്തുകര പള്ളിയിൽ ഫാദർ ജിനു പള്ളിപ്പാട്, വാട്സാപ്പ് ധ്യാനഗുരു, വാട്സാപ്പിലല്ലോ എന്താ പറയുന്നത്, ഈ വീഡിയോ ഒക്കെ ഇട്ട് ഓൺലൈൻ 1-2 മിനിറ്റുള്ള ഈ
ഓൺലൈൻ ധ്യാനം,
ഉപദേശങ്ങൾ,
അത് പൈങ്കിളി, അതെ, ഓൺലൈൻ
ഓൺലൈൻ ഉപദേശം, ഓൺലൈൻ ഉപദേശം.
റീൽസ് ആണോ ഉദ്ദേശിച്ചത്?
റീൽസ് വഴി ഒരു വലിയൊരു സുവിശേഷകനായിട്ട് നടക്കുക.
സുവിശേഷ പ്രഘോഷണം
സുവിശേഷമല്ല അതിനകത്ത് പറയുന്നത്, ശരിക്കും പൈങ്കിളികളായിരുന്നു പറയുന്നത്. ഒരു സബ്സ്റ്റാൻഡേർഡായിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അത് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അദ്ദേഹം വളരെ വികൃതമായിട്ട് കുർബാനയെക്കുറിച്ച് വർണ്ണിച്ച ആളാണ്. ഈ ഡിസംബർ 25-ന് തന്നെ കുർബാന ചൊല്ലിയപ്പോൾ തന്നെ ഒത്തിരി കുർബാന നമ്മൾ ഏകീകൃത കുർബാനയെ പരിഹസിച്ച ആളാണ്. അദ്ദേഹം ഇപ്പൊ ചെയ്യുന്നത് ഒരു കുർബാനയും ചൊല്ലുന്നില്ല. അതായത് ഏകീകൃത കുർബാന ചൊല്ലാതെ, കേസില്ലാതിരുന്നിട്ട് പോലും കുർബാന ചൊല്ലാത്ത ഒരു ധിക്കാരം കാണിക്കുന്ന ഒരാളാണ് ജിലി പള്ളിപ്പാട്, ചെമ്മനത്തുകര ഇടവക. അതുകൂടാതെ മേവള്ളൂർ ഇടവകയിലെ അലക്സ് മേക്കാന്തുരുത്ത്. ഈ രണ്ടുപേരാണ് ഏകീകൃത കുർബാന ചൊല്ലില്ല എന്ന് വാശി പിടിച്ച്, കേസില്ലാതിരുന്നിട്ട് പോലും ചൊല്ലില്ല എന്ന് വാശി പിടിച്ച് നിൽക്കുന്ന രണ്ടുപേര്. എന്നാൽ അതേസമയം രണ്ട് പള്ളികളിൽ, വൈക്കം ഫൊറോനയിലെ രണ്ട് പള്ളികളിൽ ഷെഡ്യൂൾഡ് ടൈമിൽ തന്നെ ഏകീകൃത കുർബാന ചൊല്ലുന്നുണ്ട്. അതിൽ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് വടയാർ ഇടവക വികാരി ഫാദർ സെബാസ്റ്റ്യൻ ചെണ്ണപ്പള്ളി. അദ്ദേഹം ഇടയാഴപ്പള്ളി വികാരിയായിരുന്നു അടുത്ത കാലത്ത്. അദ്ദേഹം അവിടെ ചെന്നു. അദ്ദേഹം ധൈര്യപൂർവ്വം രണ്ട് കുർബാനയും വളരെ ഭംഗിയായിട്ട് ഏകീകൃത രീതിയിൽ ചെല്ലുന്നുണ്ട്. ഷെഡ്യൂൾഡ് കുർബാന ചെല്ലുന്നുണ്ട്.
ഷെഡ്യൂൾഡ് കുർബാന.
തീർച്ചയായിട്ടും അദ്ദേഹത്തെ ഒത്തിരി പേര് വിളിക്കുന്നുണ്ടാവും, തെറി പറയാൻ ശ്രമിക്കുന്നുണ്ടാവാം. അദ്ദേഹം അവർക്കാർക്കും ചെവി കൊടുക്കുന്നില്ല.
കൊടുക്കുന്നില്ല.
അത് ഒരു ഗ്രൂപ്പിൽ നിൽക്കുന്ന ആളുമല്ല. തീർച്ചയായിട്ടും ഇങ്ങനെയുള്ളവരെ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ വേറൊരു ഉദയനാപുരത്ത് അവിടുത്തെ വികാരി ഇപ്പൊ സ്ഥലത്തില്ല. അതിന് പകരം വന്നത് പാലാക്കാരനാണ്. അദ്ദേഹത്തിന്റെ പേര് ജോമി എന്നാണ്. ഡീറ്റെയിൽസ് എനിക്കറിയില്ല. അദ്ദേഹവും വളരെ മാതൃകാപരമായിട്ട് ഏകീകൃത കുർബാന ചൊല്ലുന്നുണ്ട്. അപ്പൊ ഈ രണ്ടു പേര് തീർച്ചയായിട്ടും ഈ തൊഴിലാളി യൂണിയന്റെ ഇടയ്ക്ക് ഒറ്റപ്പെടുന്നുള്ളത് നമുക്കറിയാം. അവരെ ചിലപ്പോൾ വിക്ടിമൈസ് ചെയ്യപ്പെടാനും സാധ്യതയുണ്ട്. ഇവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വവും സഭാ നേതൃത്വത്തിനുണ്ട് എന്ന് കൂടെ പ്രത്യേകം ഓർമ്മിക്കുകയാണ്.
ഇത് മറ്റ് പലയിടത്തും ഇതുപോലെ കേസ് ഇല്ലാഞ്ഞിട്ടും സഭയുടെ ഏകീകൃത ബലിയിൽ അർപ്പിക്കപ്പെടാത്ത അനേകം ഇടവകളുണ്ട്. അപ്പൊ ഈ നമ്മുടെ ഈ കാറ്റഗിസം ഒരു വിഷയമായിട്ട് എടുത്തല്ലോ. ഇതിപ്പോ ഒരു വൈദികരുടെ കാറ്റഗിസം ആയിരുന്നെങ്കിൽ എനിക്കിത് നമ്മുടെ ഈ ചർച്ച പോകുമ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കാര്യം, തീർച്ചയായിട്ടും ഇവർ സമവായത്തിൽ ഉൾപ്പെടുത്തേണ്ടിയിരുന്ന ഒരു കാര്യം എന്താണ്, വിഘടിച്ച് നിൽക്കുന്ന വൈദികർക്ക് വേണ്ടിയിട്ട് ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഇവര് മൗണ്ടിൽ അറേഞ്ച് ചെയ്യുകയായിരുന്നു ഇതിന്റെ ഏറ്റവും ആദ്യം വേണ്ടിയിരുന്നത്. കാരണം വിശ്വാസികൾ എന്നും അൾത്താരയിലേക്ക് നോക്കി നിൽക്കുന്നു, അവർക്ക് പ്രശ്നമില്ല. പിന്നെ വിഘടിച്ച് നിൽക്കാൻ പോകുന്ന വൈദികരാണ്. അപ്പൊ ഈ വൈദികരെ ഐഡന്റിഫൈ ചെയ്ത് അവരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് മൗണ്ടില് ഇതിന്റെ പരിശീലനം കൊടുക്കുക എന്നുള്ളതായിരുന്നു ആദ്യത്തെ സമവായത്തിന്റെ ആദ്യ പടി.
അവരുടെ ഒരു കറക്ഷൻ.
അതെ,
ടെൻഷൻ പറഞ്ഞ മറ്റേ ചേർത്തല പള്ളിയിലെ അച്ഛന്റെ കാര്യം പറഞ്ഞത്
അദ്ദേഹത്തിന്റെ പേരെന്താണ്?
തോമസ് ചില്ലക്കൽ.
സെപ്പറേറ്റ് ഒരു കാര്യം ഞാൻ എന്റെ മനസ്സിൽ തോന്നിയ കാര്യം പറയാണ്. ഈ വൈദികരെ കൊണ്ട് ഈ പറയുന്ന ഇവിടുത്തെ എറണാകുളത്തെ വൈദികര് അതങ്ങനെ ചെയ്യിച്ചതല്ല എന്ന് ഉറപ്പുണ്ടോ? ഇവർക്ക് കാറ്റഗിസം ആവശ്യമാണ്. അത് ഇനി സമയം ഞങ്ങൾക്ക് വേണം.
അതെ അതെ എന്ന് വരുത്തി തീർക്കാൻ,
അതായത് ഇനിയും, അതായത് ഓഗസ്റ്റ് സിനഡ് കഴിഞ്ഞാലും ഞങ്ങൾക്കിവിടെ ആവശ്യമാണ്, ഞങ്ങൾക്കിത് പരിചയപ്പെട്ട് വരാൻ ഞങ്ങൾക്ക് ഇനി സമയം വേണമെന്ന് വരുത്തി തീർക്കാൻ ബോധപൂർവം ഒരച്ഛനെ കൊണ്ട് ഞങ്ങൾ മറന്നുപോയി എന്ന് എന്തുകൊണ്ടായിക്കൂടാ?
ബോധപൂർവമുള്ളൊരു സൃഷ്ടി.
അല്ല, ഒരു സംശയം ഞാൻ ചോദിച്ചോട്ടെ. എത്രയാ ഒരു വൈദികനാകാൻ ഇപ്പൊ വേണ്ട സമയം? 12 വർഷമോ?
12 മുതൽ 14.
13-14 വർഷം കൊണ്ട് ഇതുപോലെ അവരുടെ പ്രാഥമികമായ കർമ്മങ്ങൾ നടത്താൻ ഒരുത്തിന് പറ്റുന്നില്ലെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത്തരത്തിലെയൊക്കെ ഈ പരുവത്തിലാക്കി വെച്ചവരെ വേണം ആദ്യം തല്ലാൻ.
അല്ല, അപ്പൊ എനിക്ക് തോന്നുന്നു
അതിനകത്തൊരു ചെറിയ സംശയം ചോദിച്ചു. ഞാനൊരു ഉദാഹരണം ചോദിച്ചു. ഇതിനു മുമ്പ് ഞാനൊരു വൈദ്യരോട് സംസാരിച്ചപ്പോൾ ചോദിച്ചൊരു ചോദ്യമാണ്. അച്ഛനെ നാളെ സഭ പറയുകയാണ്, അടുത്ത ആഴ്ച മുതൽ ഓസ്ട്രേലിയയിലേക്ക് അച്ഛനെ ഞാൻ നിയോഗിക്കുന്നു, സേവനത്തിനായി നിയോഗിക്കുന്നു എന്ന് പറയുന്നു. അങ്ങനെയെങ്കിൽ ഈ ഏതെങ്കിലും ഈ ഒരു അച്ഛൻ പറയുമോ, എനിക്ക് ഈ കാറ്റഗിസത്തിന് വേണ്ടി 3 മാസം സമയം വേണം, അത് കഴിഞ്ഞിട്ട് ഞാൻ ഓസ്ട്രേലിയയിൽ ചെന്ന് അവിടെ സേവനം അർപ്പിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ഏകീകൃത കുർബാന അർപ്പിക്കുകയുള്ളൂ, അവിടെ ഏകീകൃത കുർബാനയാണ്, എനിക്ക് ചെല്ലി ശീലമില്ല എന്ന് പറയാൻ ഇവിടുത്തെ ഏതെങ്കിലും ഒരു പുരോഹിതൻ തയ്യാറാകുമോ?
ഇന്ന് വരെ ഉണ്ടായിട്ടുണ്ടോ അങ്ങനെ?
ഇന്ന് വരെ ഉണ്ടായിട്ടില്ല. അടുത്ത ഫ്ലൈറ്റ് ഞാൻ അച്ഛനോട് പറഞ്ഞാ, അടുത്ത ഫ്ലൈറ്റിന് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ അച്ഛൻ അതിന് ചിറകെ തൂങ്ങിക്കിടന്ന് അവിടെ പോയി കുർബാന.
കടപ്പള്ളി.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണികളൊന്നായി അണിചേരുന്നു നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. മർത്തോമാനസ്രാണി സംഘം.